ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
അല്ല, റിയൽ ആയിട്ടുള്ള രേണു സുധി വേറെയാണ്. അതിനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതൊരുപക്ഷെ നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റുമായിരിക്കും.
ഇതിനകത്ത് വേറൊരാളായിട്ടൊന്നും തീരുന്നൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് രേണു സുധി.
നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം. കാരണം പാലപ്പവും നെയ്യപ്പവും ഒരു ചട്ടിയിൽ വേവില്ലല്ലോ.
ബിഗ് ബോസ് പോയാൽ ഞാൻ Final 5-ൽ വരും.
ചുമ്മാ ഒരു കോൺഫിഡന്റ് കൊടുത്തേക്കല്ലേ. ആ വരും.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
കാരണം ഇനി അവരൊക്കെ ഒരു നെഗറ്റീവ് ആണോ തരുന്നത്?
എന്തിനു പേടിക്കണം? ഒരു പേടി ഒരു പേടി, ആരുടെ അടുത്തോട്ട് പോയാലും ഒരു പേടി.
Positive ആണോ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഞാനും ഈ പ്രായം കഴിഞ്ഞ വന്ന വാസോട്ടെ.
അയ്യയ്യോ, അന്നത്തെ ചെറുപ്പമല്ല ഇന്നത്തെ ചെറുപ്പം.
മുടിയൊക്കെ ഇങ്ങനെ പറത്തി.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് രേണു സുധി.
ലാലേട്ടനെ ഞെട്ടിക്കോ?
ഫ്ലവർ അല്ലടാ, ഫയറാടാ.
എന്താടാ
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ആശുപത്രി കൊണ്ടുകൊണ്ട് വരുമെന്ന് എല്ലാരും പറയണേ.
ഞാൻ എന്താണോ അതാണ് ഞാൻ. ഏതിപ്പം ബിഗ് ബോസ് അല്ല, ഏത് പ്ലാറ്റ്ഫോമിലും ഞാൻ ചെന്ന് നിന്ന രേണു സുധി ആരാണോ എന്താണോ അത് രേണു സുധി തന്നെയാണ്.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഒരു പ്രത്യേക ജീവിതമല്ലേ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.